Hi dears, welcome back to BenLee Clothing. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കില് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു salwar sets collections ആണ്. ഇത് നമ്മൾ നല്ലൊരു മിനിമൽ റേഞ്ചിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസ് വരാൻ കാരണം തന്നെ ഇത് അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്. ഈ ഒരു സീസണിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒത്തിരി ചൂടൊന്നും ഇല്ലാത്തൊരു മെറ്റീരിയൽ ആണ്. നല്ല ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് നല്ല സാൻഡൂൺ സിൽക്കിൽ ടോൺ ടു ടോൺ ആയിട്ടാണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള സാൻഡൂൺ സിൽക്കാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്ലൈസിങ്, ഒരു സിൽക്കി ഫിനിഷോട് കൂടെ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു സെറ്റ് കാണാനായിട്ട്. യോക്ക് പോർഷന് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഈ ഷെയ്ഡ് വരുന്ന നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു കോമ്പിനേഷൻ ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് സെയിം കളർ തന്നെയാണ്. അതിൽ സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് ബുട്ടാസ് പോലെ എംബ്രോയിഡറി വർക്കാണ് പോയിട്ടുള്ളത്. ഈ ഒരു സൈഡിലും വരുന്നുണ്ട് ഇങ്ങനെയാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ നാലഞ്ച് കളേഴ്സ് കൂടെ അവൈലബിൾ ആണ്. നമുക്കതുകൂടെ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റില് നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല കളർ ചാർട്ടാണ് കിട്ടിയിട്ടുള്ളത്. ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ലൊരു ഗ്ലൈസിംഗ് ആയിട്ട് നല്ലൊരു സിൽക്കി ഫിനിഷോട് കൂടെ വരുന്ന ഒരു മെറ്റീരിയലുമാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. ടോൺ ടു ടോൺ ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട വരുന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടൊരു ഗ്രീനും പിങ്കും കോമ്പിനേഷൻ ആയിട്ടാണ് ഒരു വർക്ക് പോയിട്ടുള്ളത്. ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിന് നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണിത്. ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ടോൺ ടു ടോൺ ആയിട്ടാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. അതിൽ തന്നെ നല്ല വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് സ്കാലപ്പ് പാറ്റേൺ ആണ് വരുന്നത്. ഈ ഒരു സെറ്റ് പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് നല്ല ലെങ്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 899 ആണ്. ഇതിന്റെയൊക്കെ കുറച്ച് പീസസ് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ വേഗം വേഗം ഓർഡർ ചെയ്യേണ്ടതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതാണ്. Thank you for watching. Bye.